നമസ്കാരം. പ്രണയത്തിലായിരിക്കുമ്പോൾ ബ്രേക്കപ്പ് ആകുന്നത് പലർക്കും സഹിക്കാൻ കഴിയില്ല. ചിലർ ജീവിതകാലം മുഴുവൻ കരഞ്ഞു തീർക്കും. മറ്റു ചിലർ മാരക ലഹരി ഉപയോഗങ്ങൾക്ക് അടിമപ്പെടും. ചില ആളുകൾ അവർ സ്നേഹിച്ച പെണ്ണിന് ഒരു പണി കൊടുക്കാൻ നോക്കും. അങ്ങനെ ഒരു രസിപ്പിക്കുന്ന സംഭവമാണ് പൂനെയിൽ നടന്നിരിക്കുന്നത്. കാമുകി ജിമ്മിലെത്തിയ മറ്റൊരാളുമായി പ്രണയത്തിലായ വിഷമം തീർക്കാൻ യുവാവ് അതേ ജിമ്മിന് വൺ സ്റ്റാർ റേറ്റിംഗ് നൽകിയതാണ് സംഭവം. പൂനെയിലാണ് രസിപ്പിക്കുന്ന സംഭവം ഉണ്ടായത്. പൂനെയിലെ കല്യാണി നഗറിലെ കൾട്ട് ജിമ്മിലാണ് യുവാവും കാമുകിയും ഒരുമിച്ച് പരിശീലനത്തിനായി എത്തിയത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ജിമ്മിലെ മറ്റൊരാളുമായി കാമുകി പ്രണയത്തിലാണെന്ന് യുവാവ് തിരിച്ചറിഞ്ഞത്. ഒടുവിൽ ഇതോടെ ഗൂഗിളിൽ ജിമ്മിന് വൺ സ്റ്റാർ റേറ്റിംഗ് കൊടുത്ത് പകരം വീട്ടാൻ യുവാവ് തീരുമാനമെടുത്തു. കാമുകി തന്നെ ചതിച്ചുവെന്ന് പറഞ്ഞ നീണ്ട കുറിപ്പും ഇതോടൊപ്പം പോസ്റ്റ് ചെയ്തു. ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കുറിപ്പിന്റെ പൂർണ്ണഭാഗം ഇങ്ങനെയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഞാനും കാമുകിയും ജിമ്മിൽ ചേർന്നത്. വളരെ നല്ല സ്ഥലമായിരുന്നു അത്. അവിടുത്തെ ആൾക്കാരും നല്ല രീതിയിലായിരുന്നു. എന്നാൽ എന്റെ കാമുകി എന്നെ വഞ്ചിച്ചു. ജിമ്മിൽ സ്ഥിരമായി വരുന്ന ആളുമായി അവൾ പ്രണയത്തിലായി. തുടക്കത്തിൽ അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ പിന്നീടാണ് അവൻ ശ്രുതിയെ എന്നിൽ നിന്ന് തട്ടിയെടുത്തുവെന്ന് മനസ്സിലായത്. എന്റെ പ്രോട്ടീൻ ഷേക്ക് വരെ അവന് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവൻ എന്നെ തേച്ചു. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കായി എന്നാണ് യുവാവിന്റെ കുറിപ്പ്.